ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ടീനേജിലെ കുട്ടികൾക്കിടയിലാണ് വലിയ പ്രശ്നം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കാം നമുക്കൊരു പ്രശ്നം. മോള് സ്കൂളിൽ പോകാൻ സമയമായി. അവിടെ ആ അച്ഛനും അമ്മയും ഐക്യതയില്ല. രണ്ടുപേരും കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്പരം വഴക്കിടുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു ഭവനത്തിലെ ടീനേജ് കുട്ടി എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. എടി, സ്കൂളിൽ പോകാൻ നേരമായി. ഹോ, നീ എവിടെ പോയി? ഞാൻ ഒരുങ്ങിയാ? സമയമായില്ലേ സ്കൂളിൽ പോകാൻ? ആ, അപ്പോൾ ആ കുട്ടിയുടെ ശബ്ദമേ കേൾക്കുന്നില്ല. ഉടനെ അച്ഛൻ പറയുകയാണ്, ഹോ, അല്ലെങ്കിൽ അത് നിന്റെ മോളല്ലേ, സമയത്തിനൊരുങ്ങോ, എപ്പോഴും ഫോണിൽ തോണ്ടി തോണ്ടിയല്ലേ ഇരിക്കുള്ളൂ. അവൾ ഈ വഴക്ക് മൂക്കുന്നതിന് മുന്നേ ആ മോളുടെ മുറി ചെന്ന് നോക്കിയപ്പോൾ അവൾ ഫോണിലിരിക്കുകയാണ്. അവൾക്ക് ദേഷ്യം വന്ന് രണ്ടടിയൊക്കെ കൊടുത്തിട്ട്, നീ എത്ര നേരമായി വരാത്തത്, നിനക്ക് എണീറ്റൂടെ, ഒരു വഹ പഠിക്കൂല, നിന്റെ അച്ഛനാണെങ്കിൽ എൻ എനിക്ക് ഒരു ഇരി ശരണവും തരൂല, നിന്നെ കരുതി എനിക്ക് ജീവിക്കാൻ കൂടെ പറ്റുന്നില്ല. അപ്പോൾ അവള് ഒന്നും മിണ്ടിയില്ല, ദയനീയമായിട്ട് അമ്മയെ നോക്കി. അമ്മയ്ക്ക് ദേഷ്യം കഴിച്ച് വീണ്ടും രണ്ടടിയൂടെ കൊടുത്ത് വലിച്ചഴച്ച് കൊണ്ടുവന്നു. ഇത്ര നേരമായിട്ട് നീ തല കെട്ടിയില്ലേ? ദേഷ്യം വന്ന് ചീപ്പ് കൊണ്ട് വലിച്ച് പിടിച്ച, ദേഷ്യം മൂത്ത അമ്മമാർ തല ചെയ്യുന്ന എങ്ങനെയല്ലേ, അതുപോലെ മുടിയെ ചീപ്പ് കൊണ്ട് വലിച്ച് പിടിച്ച് തല കെട്ടി അവളെ കൊണ്ടുവന്നു. അപ്പോൾ അച്ഛൻ വീണ്ടും അടുത്ത ഡയലോഗ്, എന്തിനിങ്ങനെയൊക്കെ നിന്റെ സ്വഭാവമല്ലേ നിന്റെ മോക്കും കാണൂ. അപ്പോൾ അമ്മ തുടങ്ങി, നിങ്ങൾ നേരാൻ വണ്ണം പിള്ളേരെ നോക്കിയിട്ടുണ്ടോ, എന്നെ നോക്കിയിട്ടുണ്ടോ, സ്നേഹിച്ചിട്ടുണ്ടോ, ആ സ്കൂളിലെ സമയത്തുള്ള ഫീസ് കൊടുത്തിട്ടുണ്ടോ, ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നിങ്ങളാണെങ്കിൽ എങ്ങനെയെങ്കിലും നടക്കുകയല്ലേ, നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരുമായിട്ടല്ലേ നടക്കുന്നത്. അടുത്ത് വീണ്ടും അച്ഛൻ്റെ ഡയലോഗ്, അടങ്ങടി, നീ നേരാൻ വണ്ണം നിന്നില്ലെങ്കിൽ നിന്റെ പിള്ളേർ അങ്ങനെ തന്നെ പോവും. അപ്പോൾ അമ്മ, മനുഷ്യൻ നിങ്ങൾ ഒന്ന് സമാനപ്പെട്, എങ്ങനെയെങ്കിലും പിള്ളേരെ നേരാൻ വള വളർത്താൻ നോക്ക്. എടി നീ അല്ലേടി വളർത്തേണ്ടത്, നിന്റെ കൂടെയല്ലേ നിന്റെ മോളിരിക്കുന്നത്. അപ്പം അമ്മയുടെ അടുത്ത ഡയലോഗ്, മനുഷ്യ നിങ്ങൾ നേരാൻ വേണം വീട്ടിൽ വന്നാലേ പിള്ളേർ നേരാൻ വേണം ഇരിക്കുകയുള്ളൂ. നിങ്ങളെ കണ്ടാണ് നിങ്ങളെ മക്കൾ, നിങ്ങൾ എപ്പോഴും ഫോണിൽ തോണ്ടിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. എനിക്ക് നൂറായിരം കൂട്ടം ജോലിയുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളെ മക്കളെ നോക്കിക്കൂടാ? ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് വരുമ്പോൾ പിള്ളേർക്കാകെ വെപ്രാളമാണ്. അവൾ സ്കൂൾ മോള് സ്കൂളിൽ പോയി സ്കൂളിൽ പോയി ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടം കൊണ്ട് കരഞ്ഞ്, എനിക്ക് വീട്ടിൽ നിൽക്കാൻ നിവർത്തിയില്ല. അതൊരു ആൺ സുഹൃത്തായിരുന്നു. അപ്പോൾ ആ ഈ പെൺകുട്ടി പറയുന്ന എല്ലാം അവൻ കേട്ടു.
പ്രായം ടീനേജ്. അവർ തമ്മിൽ വളരെ സ്നേഹമായി അടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആൺകുട്ടിയല്ലേ, അവൻ്റെ സ്വഭാവം പല രീതിയിലും തെറ്റായ വഴികളിലേക്ക് പോയി. അവന് മൊബൈൽ നോക്കുന്ന ശീലമുണ്ട്, തെറ്റായ രീതിയിലുള്ള പോക്കിലേക്ക് പോയി. അവസാനം വീട്ടുകാർ പിടിച്ചിട്ടും കുട്ടിയെ കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയി. ആ സമയം ഇവർക്ക് രണ്ടുപേർക്കും വെപ്രാളം. ഇതിനിടയിൽ രക്ഷകർത്താക്കളെ സ്കൂളിൽ വിളിപ്പിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങളുടെ മോള് ശരിയായ രീതിയിലല്ല പോകുന്നത്. ഇത് കേട്ടപ്പോൾ ആ സ്കൂളിൽ പ്രിൻസിപ്പലിൻ്റെ മുമ്പ് വെച്ചും രക്ഷകർത്താക്കൾ തമ്മിൽ വഴക്കിടയാണ്. ആ പിതാവ് പറയാണ്, ഈ സ്ത്രീ നേരാവണ്ണം കുട്ടിയെ വളർത്താത്തതുകൊണ്ടാണ് ആ കുട്ടി നേരാവണ്ണം പോകാത്തത്. അപ്പോൾ അവർ വെറുതെ ഇരിക്കണ്ടേ? അവരും പറഞ്ഞ്, ടീച്ചറെ, ഈ മനുഷ്യൻ വീട്ടുകാരെ ഒന്നും നോക്കൂല, അതുകൊണ്ടാണ് പിള്ളേരും അത് കണ്ട് വളരുന്നത്. അങ്ങനെ അവർ തമ്മിൽ പൊരിഞ്ഞ യുദ്ധം അവിടെയും നടന്നു. അപ്പോൾ അവസാനം ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ആദ്യം നേരെയാവ്, എന്നിട്ട് കുട്ടിയെ നേരെയാക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. ഇതാണ് ഇന്ന് പല ഭവനങ്ങളിലും പല സ്ഥലത്തും കാണുന്നത്. ചില സ്ഥലത്ത് ഏതെങ്കിലും ഒരു വ്യക്തി സൈലൻ്റ് ആയിരിക്കും, അവിടെ പ്രശ്നങ്ങളില്ലാതെ പോകും. പല ചില സ്ഥലത്ത് ഈ വീട്ടിലെ ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാ സങ്കടവും സഹിച്ച് മാതാവ് കുട്ടിയെ കൊണ്ടുവരുന്നിടത്ത് പിതാവ് ശരിയായ രീതിയിലല്ലെങ്കിൽ അവിടെ അവർക്ക് സങ്കടം വരും, അവർ പൊട്ടിത്തെറിക്കും. പക്ഷെ പരിസരബോധം പോലും ഇല്ലാതെയായിരിക്കും ചില അമ്മമാർ പൊട്ടിത്തെറിക്കുന്നത്. പക്ഷെ ഈ പൊട്ടിത്തെറിക്കുന്ന അമ്മമാരെ കാണുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും, ഇവരെന്തിന് പൊട്ടിത്തെറിക്കുന്നു എന്ന്. പക്ഷെ എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല കേട്ടോ. വളരെ നല്ലതായിട്ട് കുടുംബകാര്യങ്ങൾ ശരിയായ രീതിയിൽ നോക്കുന്ന പുരുഷന്മാരും ഉണ്ട്. അവിടെ ചില കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്. അത് വഴിതെറ്റി പോകുന്ന എന്തെന്ന് വെച്ചാൽ അവർ ആ കുട്ടികളെ തൻ്റെ കൂട്ടുകാർ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ കാണാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നില്ല. അങ്ങനെ കുട്ടികൾ തെറ്റിപ്പോകുന്ന ഭവനങ്ങളുമുണ്ട്. പക്ഷെ ഇതെല്ലാ കാര്യങ്ങളും രക്ഷകർത്താക്കൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം കുട്ടിയെ തൻ്റെ സുഹൃത്തുക്കളെ പോലെ കാണണം. മാതാപിതാക്കൾ കുടുംബകാര്യത്തിൽ രണ്ടു പേർക്കും തുല്യ പങ്കാളിത്തമുണ്ട്. പുരുഷന് മാത്രമല്ല സ്ത്രീക്കും പങ്കാളിത്തമുണ്ട്. രണ്ടുപേരും കിട്ടുന്ന വരുമാനം ഒരുമിച്ച് കാര്യങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾക്ക് ചെലവാക്കണം എന്നുള്ളത് ഒരുമിച്ച് ആലോചിച്ച് ചെലവാക്കിയാൽ തീർച്ചയായിട്ടും അവിടെ സ്വർഗമായിരിക്കും. അല്ലാതെ തനിക്ക് കിട്ടുന്ന തനിക്ക് മാത്രമുള്ളതാണെന്നും മറ്റേ ആളിന് കിട്ടുന്നത് മറ്റേ ആളിന് മാത്രമുള്ളതാണെന്നും വിചാരിച്ച് ശരിയായ രീതിയിൽ കുടുംബം നോക്കാതെ നടക്കുന്ന ഭവനങ്ങളിൽ മിക്കവാറും പ്രശ്നങ്ങളായിരിക്കും. കാരണം ഒരാൾ മാത്രം വിചാരിച്ചാൽ കുടുംബം നേരെ പോവില്ല. രണ്ടുപേരും ഒരുപോലെ ചിന്തിച്ചാൽ മാത്രമേ കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും സ്വർഗ തുല്യമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം ഭാര്യ മാത്രം വിചാരിച്ചാൽ പോരാ, ഭർത്താവ് മാത്രം വിചാരിച്ചാൽ പോരാ, കുടുംബം നല്ല രീതിയിൽ പോകാനായിട്ട് രണ്ടുപേരും വിചാരിക്കണം. അത് എവിടെയെങ്കിലും ഒരാളിനൊരു തെറ്റ് പറ്റിയാൽ ആ തെറ്റിനെ ചൂണ്ടി എപ്പോഴും പുലമ്പിക്കൊണ്ടിരുന്നാലും അവിടെ ശരിയായ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ചില ഭവനങ്ങളിൽ ഒരാളിനൊരു തെറ്റ് പറ്റിയാൽ ആ ആളിനെ മറ്റൊരു സ്ഥലത്ത് വെച്ച് പരസ്യമായി അധിക്ഷേപിക്കാൻ എന്ന് വിചാരിക്കും. അപ്പോൾ അവർ തമ്മിൽ വിചാരിക്കുന്നത് ഇവളെ പരസ്യമായി അധിക്ഷേപിച്ച് നാണം കെടുത്തണം എന്നതാണ്. തിരിച്ച് സ്ത്രീയും വിചാരിക്കുന്നത് ഈ മനുഷ്യൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഈ മനുഷ്യനെ നാണം കെടുത്തണം, വെറുതെ വിടാൻ പാടില്ല എന്നാണ്. ഇത് രണ്ടും ശരിയായ കാര്യങ്ങളല്ല. രണ്ടുപേരെയും പരസ്പരം കുത്തി നോവിക്കുമ്പോൾ ഇതിനിടയിൽ കിടക്കുന്ന കുട്ടികൾ വേറൊരു സൗഹൃദത്തിലേക്ക് പോവുകയും തെറ്റായ വഴിയിലൂടെ അവർ സഞ്ചരിച്ച് പിന്നെ പിടികിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ കുടുംബജീവിതത്തിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ ആ കുടുംബജീവിതം ഭദ്രമായി പോവില്ല. പുരുഷനും വിചാരിക്കണം, സ്ത്രീയും വിചാരിക്കണം, അതോടൊപ്പം ഇവരുടെ കുടുംബക്കാരും വിചാരിക്കണം. എവിടെയെങ്കിലുമൊക്കെ ഇവർക്ക് ഒരു അഭയം കൊടുത്ത് തെറ്റായ രീതികളെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ തീർച്ചയായും കുടുംബജീവിതം ഒരിക്കലും ഭദ്രമാവില്ല. ഇവിടെ തെറ്റും ചെയ്തിട്ട് വീട്ടിൽ ചെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ഇവർക്ക് രണ്ട് വഴക്ക് കൊടുപ്പിക്കാമെന്ന് വിചാരിച്ചാൽ തീർച്ചയായും അവിടെയും പ്രശ്നം ഉണ്ടാകും. അപ്പോൾ കാര്യങ്ങളായെല്ലാം ഭംഗിയായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുടുംബക്കാരും ഈ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചിന്തിക്കണം. അപ്പം എല്ലാവരും ചിന്തിക്കേണ്ടത്, സ്വർഗമായിട്ടുള്ളൊരു കുടുംബജീവിതം വേണമെങ്കിൽ ആശയങ്ങളെല്ലാം ഒരുമിച്ച് ചർച്ച ചെയ്യാൻ അവർക്ക് കഴിയണം. അല്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റും, അവർ വേറെ സുഹൃത്ത് ബന്ധത്തിലേക്ക് ചെന്നെത്തും. അവിടെ അവർക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനമില്ലാതെ മറ്റ് സുഹൃത്തുക്കൾ പറഞ്ഞു കൊടുക്കുന്ന തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകും. തെറ്റായ വഴിയായിരിക്കും. പിന്നെ അവരെ നമുക്കൊരിക്കലും ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാനും കഴിയില്ല. നമസ്കാരം.